അന്ന് ഇസ്രായേൽ ജനത സ്വപ്നം കണ്ടുകൊണ്ട് ഒരു യാത്ര ആരംഭിച്ചിരുന്നു, തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക്. എന്നാൽ പകുതി വഴിക്ക് വെച്ച് യാത്ര ദുർഘടമായി. മോശയെ കേൾക്കാൻ പറ്റുന്നില്ല, ഒത്തിരി ക്ലേശങ്ങൾ, പിറുപിറുപ്പ്. ഈ സമയത്ത് വഴി തിരിച്ചുവിട്ട് ഉപേക്ഷിച്ച ഇറച്ചിപ്പാത്രങ്ങളും ഭക്ഷണങ്ങളും ആഗ്രഹിച്ച് വാഗ്ദാനം വേണ്ട, അടിമത്തം മതി എന്ന ചിന്തയിലേക്ക് പോയപ്പോൾ മോശ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ രാത്രിയിൽ ദൈവം ആകാശത്ത് നിന്ന് മന്ന പൊഴിച്ചു, കുടിക്കാൻ പാറ പൊട്ടിച്ച് വെള്ളം കൊടുത്തു. ഇന്നും ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ വഴിമുട്ടി നിൽക്കുമ്പോൾ എല്ലാം തീർന്നു, ഇനി ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റില്ല, ഒരു സ്വപ്നങ്ങൾ നടക്കില്ല എന്ന ചിന്തയിലെത്തുമ്പോൾ മക്കളെ പതറരുത്, തളരരുത്. മോശയെ പോലെ നമ്മളും വിളിച്ച് പ്രാർത്ഥിക്കുക. കാരണം നമുക്ക് വേണ്ടി വീണ്ടും ഒരു രാത്രിയിൽ ദൈവം ദിവ്യകാരുണ്യം കൂദാശ സ്ഥാപിച്ചു. ദൈവത്തിൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തന്നു. ഈശോയുടെ ശരീരത്തിൽ ചാട്ട കൊണ്ട് അടിച്ചപ്പോൾ അവിടെ നിന്ന് ഒഴുകിയ രക്തം നമുക്ക് പാനീയമായി തന്നു. ഓക്കെ, അതിലൂടെ ദൈവം എന്നിൽ വസിക്കുന്നു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കുന്നു, നിത്യജീവൻ തരുന്നു. മാത്രമല്ല അവസാന ദിവസം നമ്മൾ ഉയർപ്പിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അന്ന് കൂടെ നടന്ന ദൈവം, അവർക്ക് മുമ്പേ നടന്ന ദൈവം, അഗ്നിയായും മേഘസ്തംഭമായും കൂടെ നടന്ന ദൈവം ഇന്ന് നമ്മുടെ ഉള്ളിൽ വസിച്ച് ഒരു എഞ്ചിനെ പോലെ നമ്മളെ ചലിപ്പിച്ച് ദിശ കാണിച്ച് മുന്നോട്ട് നയിക്കുന്നു. ആ ദൈവത്തെ ഉപേക്ഷിക്കരുത്, ചേർത്ത് പിടിക്കുക, സ്വന്തമാക്കുക.